എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. ഇന്ദ്ര, നീ ഇപ്പൊ വീട്ടിൽ പോകാൻ നോക്ക്. ആ കൊച്ചൊന്ന് ഇവിടെ നിൽക്കട്ടെ. രാവിലെ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യാം. ആലോചനയോടെ ഇരിക്കുന്ന ഇന്ദ്രനെ കണ്ട് വക്കീൽ പറഞ്ഞു. അവൻ അയാളെ ഒന്ന് നോക്കി അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അവനൊന്നുകൂടെ അയാളോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് അവന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീട്ടിൽ ചെന്ന് കുളി കഴിഞ്ഞ് ബെഡിൽ വന്ന് കിടന്ന ഇന്ദ്രനെ കണ്ണുകൾ അടച്ചിട്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവന്റെ ഉള്ളിൽ ബോധമില്ലാതെ കിടക്കുന്ന ആ പെൺകുട്ടിയും ഭാനുയുടെ മുഖം തെളിഞ്ഞു വന്നു. അവൻ അസ്വസ്ഥതയോടെ എഴുന്നേറ്റിരുന്നു. അവനെ ഭാനുവിനെ ഒന്ന് കാണാൻ തോന്നി. അസ്വസ്ഥമായ മനസ്സിനെ ഒന്ന് അടക്കി നിർത്താൻ അവളുടെ സാമീപ്യം അവൻ വല്ലാതെ ആഗ്രഹിച്ചു പോയ നിമിഷം. ബാമി, അവൻ ചുവരിലെ കുറുമ്പോട് പൊട്ടിച്ചിരിക്കുന്ന ഭാനുവിന്റെ ചിത്രത്തിലേക്ക് നോക്കി വിളിച്ചു. ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ വീണ്ടും ബെഡിലേക്ക് വീണു. പതിയെ പതിയെ അവന്റെ കണ്ണുകളിൽ ഉറക്കം വന്നു മൂടി. നീയൊക്കെ എന്ത് നോക്കിയാണ് ഇവിടെ നിന്നത്? മാത്യു മുന്നിൽ നിന്ന് ഗുണ്ടകളോട് ചൂടായി. ഇത്രയും വലിയ ഹോട്ടലിൽ നിന്ന് നിന്റെയൊക്കെ മുന്നിൽ നിന്ന് ഒരു തര പെണ്ണിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനു കൊള്ളാം? മാത്യു ഒരുത്തന്റെ ഷർട്ടിൽ പിടിച്ച് ഒലച്ചുകൊണ്ട് ദേഷ്യത്തിൽ അലറി. ഇതുകൊണ്ട് എനിക്ക് വന്ന നഷ്ടം എത്രയാണെന്നറിയോ നിനക്ക്? കോടികളാണ്. നഷ്ടം കൂടാതെ ഐസക്കിന്റെ ശത്രുതയും. മാത്യു ദേഷ്യത്തിൽ അവനെ പിന്നിലേക്ക് തള്ളി. ടേബിളിൽ നിന്ന് സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്ത് വെച്ച് ലൈറ്റർ കൊണ്ട് കത്തി അവൻ ഗ്ലാസ് വാളിലൂടെ പുറത്തേക്ക് നോക്കി തിരിഞ്ഞു നിന്നു. സാർ. ആകാശ് അകത്തേക്ക് കയറി വന്ന് അവനെ പതിയെ വിളിച്ചു. മാത്യു മുഖം ചരിച്ച് അവനെ നോക്കി. സാർ, ആ പെൺകുട്ടിയെ കൊണ്ടുപോയത് ഒരു ചെറുപ്പക്കാരനാണ്. CCTV പരിശോധിച്ചപ്പോൾ ആളെ കിട്ടിയിട്ടുണ്ട്, ആകാശ് പറഞ്ഞത്. മാത്യു സിഗരറ്റ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഷോമി ഓരോ ഡാഷുമോൻ. ആകാശിന് നേരെ വന്ന് മാത്യു അലറിയത്. ആകാശ് ടാബ് ആ CCTV ദൃശ്യം അവന് കാണിച്ചു കൊടുത്തു. അതിൽ റൂമിനകത്തേക്ക് ഇന്ദ്രൻ കയറുന്നതും പിന്നീട് അവിടെ നിന്ന് ആ പെൺകുട്ടിയെ കൊണ്ട് പോകുന്നതും വ്യക്തമായി കാണാൻ കഴിഞ്ഞു. മാത്യുവിന് ഇന്ദ്രനോടുള്ള ദേഷ്യവും പകയും കൂടിയ നിമിഷങ്ങളായിരുന്നു അത്. ഇന്ദ്ര! മാത്യു ദേഷ്യത്തിൽ അലറിക്കൊണ്ട് ആ പിടിച്ച ടാബ് നിലത്തേക്ക് എറിഞ്ഞ് ആഞ്ഞു പൊട്ടിച്ചു. വിടില്ല, നിന്നെ വിടില്ല ഇന്ദ്ര. നീ കാരണം എന്റെ നഷ്ടങ്ങൾ വലുതാണ്. നിന്നിലൂടെ അത് ഞാൻ തിരിച്ചു പിടിക്കും. മാത്യു പകയോടെ മുരണ്ടുകൊണ്ട് പിന്നിലുള്ളവർക്ക് നേരെ തിരിഞ്ഞു. ഇവനെ എന്റെ കയ്യിൽ കിട്ടണം. ഇവനെ എന്റെ മുന്നിൽ കിട്ടണം. കൂടെ ആ പെണ്ണിനെ. അവനവരെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. സാർ, ഇന്ദ്രയെ പറ്റിയാണോ ആ സാർ പറഞ്ഞിട്ട് പോയത്? ഗുണ്ടകളിൽ ഒരാൾ ആകാശിനോട് ചോദിച്ചു. അതെ, നിങ്ങൾക്കറിയോ ആളെ? ആകാശ് സംശയത്തോടെ ചോദിച്ചത്. ആ ഗുണ്ട ഇന്ദ്രനെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുത്തു. എന്റെ സാറേ, ഇതിന് ഞങ്ങളില്ല. ഹോസ്പിറ്റലിൽ കയറി അവന്റെ പെണ്ണിനെ തൊട്ട് അലക്സിനെ ഒരാഴ്ച കഴിഞ്ഞ് സെപ്റ്റി ടാങ്കിൽ നിന്നാ കിട്ടിയത്. തെളിവില്ലെങ്കിലും എല്ലാവർക്കും അറിയുന്ന പരസ്യമായ രഹസ്യമാണ് ഇന്ദ്രനാ ചെയ്തതെന്ന്. അതുകൊണ്ട് ഞങ്ങളില്ല ഇതിന്. സാറാ സാറിനോട് പറഞ്ഞ് ഞങ്ങളെ ഒന്ന് ഒഴിവാക്കണം. ആ ഗുണ്ട പേടിയോടെ ആകാശിനോട് പറയും. ആകാശിനെ ഇന്ദ്രനെ ഓർത്ത് ബഹുമാനം, ആ കുട്ടിയെ രക്ഷിച്ചതിൽ നന്ദിയും തോന്നി. ആകാശ് അവരെ നോക്കി തല ഉലുക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയി. ബാക്കിയുള്ളവർ വേഗം അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ നിന്ന് അവരുടെ കാര്യം നോക്കിപ്പോയി. കായലോരം ചേർന്ന് ദൂരേക്ക് നോക്കി നിൽക്കുന്ന ഭാനുവിനരികിലേക്ക് നിഷ വന്നു. ഈ മാസങ്ങളിൽ ഭാനുവിന് വന്ന ഏറ്റവും വലിയ മാറ്റമാണ് കൈ പൂർണ്ണമായും ഭേദമായ വോക്കിംഗ് സ്റ്റിക്ക് വെച്ചാണെങ്കിലും നടക്കാൻ കഴിഞ്ഞു. നിഷ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. ഈ ദിവസങ്ങളിൽ ഭാനുവിനെ നന്നായി മനസ്സിലാക്കിയ നിഷ അവളെ സ്വന്തം അനിയത്തി പോലെ കാണുന്നത്. അത്രയും നല്ല സുഹൃത്ത് ബന്ധം അവർക്കിടയിലുണ്ടായി. എന്താണ് ഇന്ദ്രേട്ടന്റെ ഭാമി ഒരു പകൽക്കിന? നിഷ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഭാനു അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. അവളുടെ ചുണ്ടിലെ ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നത്. നിഷ ആ ചിരിയോടെ അവളുടെ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി. ദേ ആകെ ചുവന്നല്ലോ ഭാമിക്കുട്ടി. നിഷ അവളെ കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിച്ചു. ഭാനു അവളെ അടിക്കാനായിട്ട് കൈയോങ്ങിക്കൊണ്ട് അവൾക്ക് നേരെ സ്റ്റിക്കും കുത്തിക്കൊണ്ട് നടന്നു ചെന്നു. ഒരുപാട് സ്പീഡ് വേണ്ട ഭാനു, ഇപ്പൊ പതിയെ മതി. ഇല്ലേലേ അത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യും. നിഷ അവളെ ഒന്ന് പിടിച്ച് അടുത്ത ബെഞ്ചിലിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഭാനു അവളെ നോക്കി കണ്ണ് ചിമ്മി. ഇനി പറ, എന്താ ഈ ചിരിക്ക് കാരണം? നിഷ അവളോട് കുറുമ്പോടെ ചോദിച്ചു. എന്ത്? ഒന്നുമില്ല, അവൾ പറഞ്ഞുകൊണ്ട് മുഖം കുരിച്ചു. വിശ്വസിച്ചു. അല്ല, നിന്റെ ഇന്ദ്രേട്ടനെ അറിയിക്കണ്ടേ നീ എഴുന്നേറ്റാര്? നിഷ അവളോട് ചോദിച്ചു. ഇപ്പൊ വേണ്ട, 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ ഞാനിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഈ സ്റ്റിക്ക് കൂടി മാറട്ടെ, എന്നിട്ട് വിളിക്കും, ഭാനു പറഞ്ഞത്. നിഷ അവളെ നോക്കി നെറ്റി തുളിച്ചു. ഇപ്പൊ ഇതറിഞ്ഞ ഇന്ദ്രേട്ടനോട് ഇങ്ങ് വരും. അത് വേണ്ട, എനിക്കൊന്നിന്റെ സഹായമില്ല. എനിക്കെന്റെ ഇന്ദ്രേട്ടന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലണം. അപ്പം അറിഞ്ഞാൽ മതി, അപ്പം കണ്ടാൽ മതി എന്റെ ഇന്ദ്രേട്ടൻ എന്നെ. ഭാനു പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു. പെണ്ണെ, മതിയിരുന്ന് ബ്ലഷ് അടിച്ചത്, എനിക്കിത് നാണം വരും, നിഷ അവളോട് പറഞ്ഞത്. ഭാനു കുറുമ്പോടെ അവളെ നോക്കി. അല്ല, ഇപ്പൊ എന്താ സ്വപ്നം കണ്ടത്? നിഷ അവളോട് ചോദിച്ചത്. ഭാനു അവളെ നോക്കി. അതോ, ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഭാനു നാണത്തോടെ പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ച്. എന്ത് സ്വപ്നമാ? നിഷ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഇന്ദ്രേട്ടന്റെ. അവൾക്കത് പറയാൻ എന്തോ ചാളിയത് തോന്നി. ഇന്ദ്രേട്ടന്റെ ബാക്കി പറയൂ പെണ്ണേ, നിഷ കുറുമ്പോടെ അവളോട് ചോദിച്ചു. ഇന്ദ്രേട്ടന്റെ വാവ എന്റെ വയറ്റിൽ, ഭാനു പറഞ്ഞ് കീഴ്ചുണ്ടിൽ പല്ലമർത്തി രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു. നിഷ അവളുടെ ഇരിപ്പ് കണ്ട് പൊട്ടിച്ചിരിച്ചു പോയി. വീണ്ടും കുറച്ചു നേരം കൂടി അവരവിടെ ഇരുന്നു. സംസാരിച്ചതിന് ശേഷം അവിടെ അകത്തേക്ക് പോയി. ഭാനു, ഇപ്പൊ എങ്ങനെയുണ്ട്?
കാലിക്കടച്ചിലുണ്ട്? അവരുടെ മുറിയിലേക്ക് വന്ന് ഡോക്ടർ ചോദിച്ചു. ചെറുതായിട്ട്, ബാനു പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്നത്. നിഷ അവളുടെ കാലുകൂടി ബെഡിൽ വെക്കാൻ സഹായിച്ചു. അതൊക്കെ പതിയെ ശരിയാവും. എഴുന്നേറ്റ് നിന്നെന്ന് കരുതി വേഗം നടക്കാന്ന് കരുതി അത് നടക്കില്ല കേട്ടോ, ഡോക്ടർ പറഞ്ഞുകൊണ്ട് കാല് പിടിച്ച് പരിശോധിച്ചു. ബാനു അവരെ നോക്കി പുഞ്ചിരിച്ചു. കുഞ്ഞു കുട്ടികൾ ആദ്യമായി പിച്ചു വെക്കുന്ന കണ്ടിട്ടില്ല, അതുപോലെയാണ് തളർച്ച ബാധിച്ച കാലുകളുടെ പുതുജീവൻ. ആദ്യം എഴുന്നേറ്റ് നിൽക്കും, കാൽ വിറയ്ക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി ആദ്യം ഒരടി മുന്നോട്ട് വയ്ക്കും. ചിലപ്പോൾ പ്രതീക്ഷ തെറ്റി കമഴ്ന്നു വീഴും, ചിലപ്പോൾ ഒന്ന് ആടി ഉലഞ്ഞു നിൽക്കും. പിന്നീട് ഒരടി രണ്ടടിയാവും, പിന്നീട് മൂന്നാവും, പിന്നീട് 10ആയി മാറി ഓടാൻ തുടങ്ങും. അതുപോലെയാണ് വീഴ്ച പറ്റിയ കാലുകൾക്കും സമയം വേണം, കൂടെ സാവകാശവും നിയന്ത്രണവും. ഡോക്ടർ പറഞ്ഞതും ബാനു നിഷയും ചിരിയോടെ കേട്ടിരുന്നു. ഇന്ന് കുറച്ച് നടന്നില്ലേ, അത് മതി. ഇനി നാളെ ഇതുപോലെ ഒരു നേരം നടക്കണം. പിന്നെ 3 ദിവസം കഴിഞ്ഞ് 2 പ്രാവശ്യമാവും കേട്ടോ നിഷ, ഡോക്ടർ ഭാനുവിനോട് പറഞ്ഞുകൊണ്ട് നിഷയെ വിളിച്ചു. ഉഴിച്ചിൽ നിർത്തണ്ട, പതിവ് പോലെ 2 നേരം തുടങ്ങട്ടെ. മരുന്നുകൾക്ക് മാറ്റം വരുത്താം, നീ അങ്ങോട്ട് വന്നാൽ മതി, ഡോക്ടർ പറഞ്ഞതും നിഷ തലയാട്ടി. ഡോക്ടർ അവരെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും അടുത്ത രോഗിയുടെ അടുത്തേക്ക് പോയി. ഇന്ദ്ര, സൂക്ഷിക്കണം, തൽക്കാലം ആരും ഇതറിയണ്ട, തോമാ വക്കീൽ അവന് വീണ്ടും ഓർമ്മിപ്പിച്ചു. ഞാൻ ശ്രദ്ധിച്ചോളാം സാറേ. പിന്നെ ആ കൊച്ചിന് വേറെ കുഴപ്പമൊന്നും വരില്ലല്ലോ? ഇന്ദ്രൻ അയാളോട് ചെറിയ ടെൻഷനോടെ ചോദിച്ചു. ഇല്ലടാ, ഇതിപ്പോ വലിയ പ്രശ്നമാവെന്ന് കരുതിയപ്പോ ഊരാക്കുടുക്കായി മാറിക്കൊണ്ടിരിക്കുക. ആ നോക്കാം, തോമാ വക്കീൽ ആലോചനയോട് പറഞ്ഞു. രാവിലെ തോമാ സാറിന്റെ ഫോൺ വന്നതുകൊണ്ടാണ് ഇന്ദ്രൻ എഴുന്നേറ്റത്. ഫോൺ എടുത്തപ്പോൾ കേട്ട വാർത്ത പെട്ടെന്ന് തന്നെ ഫ്രഷായി ഇങ്ങോട്ടേക്ക് പോന്നു. ആ കുട്ടിക്ക് ബോധം വന്നപ്പോൾ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞു. ആകെ ബഹളമായിരുന്നു. ഇന്ദ്രൻ വന്നപ്പോൾ എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ച് കാര്യം ചോദിക്കാന്ന് കരുതിയ ഒരു ഡോക്ടറെ വിളിച്ചു നോക്കി. പക്ഷെ ഡോക്ടർ പറഞ്ഞ കേട്ട് വീണ്ടും പ്രശ്നമാവുമെന്ന് ഉറപ്പായി. മെന്റൽ ഡിപ്രഷനായി കഴിഞ്ഞ പെൺകുട്ടിയാണ് എന്ന ഡോക്ടറിന്റെ വെളിപ്പെടുത്തൽ കൂടിയായപ്പോൾ ആകെ ഞെട്ടിപ്പോയി. കൂടെ അവളെ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കാണിക്കാനും പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്നപ്പോഴാണ് തോമസ് സാറിന്റെ മകളുടെ കൂടെ പഠിച്ച പെൺകുട്ടിയുടെ അമ്മ സൈക്കാട്രിസ്റ്റ് ആണെന്ന് അറിഞ്ഞത്. തോമസ് സാറിന്റെ മകൾ പറഞ്ഞത് വെച്ച് കുഴപ്പമില്ലെന്ന് ഉറപ്പുവരുത്തി ആദ്യം തോമസ് സാർ തന്നെയാണ് ഫോൺ ചെയ്ത് സംസാരിച്ചത്. പിന്നീട് അവർ സമ്മതിക്കുകയും ആ കുട്ടിയെ അവിടെ കൊണ്ടെല്ലാം പറയുകയും ചെയ്തു. ഈ നാട്ടിൽ നിന്ന് 2-3 കിലോമീറ്റർ ദൂരമുണ്ട് ആ ഡോക്ടറിന്റെ വീട്ടിലേക്ക്. ആരും അറിയാതെ അവളവിടെ എത്തിക്കാൻ വേണ്ടി തോമസ് സാറിന്റെ കാറിൽ അവരുടെ മകളെയും കൂട്ടിക്കൊണ്ടാ പോയത്. ആ കുട്ടി അവിടെ ഏൽപ്പിച്ച് തിരികെ വരുന്ന വഴിയാണ് അവരെ ആ കൊച്ചിനോട് സംസാരിച്ച് കേസാക്കാന്ന് കരുതിയത്. ഇതിപ്പോ ആ കൊച്ചിനെ കൊണ്ട് ജഡ്ജിയുടെ മുന്നിൽ ചെന്ന വാദി പ്രതിയാവുന്ന അവസ്ഥയാണ്. ഇനി ആ കൊച്ചു നോക്കിയാതെ ഒന്നും നടക്കില്ല. ചിന്തകളിലായിരുന്നു ഇന്ദ്രൻ. തോമസ് സാറിന്റെ ശബ്ദം കേട്ടാണ് അദ്ദേഹത്തെ ശ്രദ്ധിച്ചത്.
നമുക്ക് നോക്കാം സാറേ. പിന്നെ മാത്യു ഇപ്പൊ എല്ലാം അറിഞ്ഞ് എന്റെ പിന്നാലെ ഇറങ്ങിയിട്ടുണ്ടാവും. അവൻ എങ്ങനെയും പൂട്ടണം, അത് ഞാൻ ആലോചിക്കുന്നു. ഇന്ദ്രൻ അയാളോട് പറഞ്ഞു. ഡാ, നിന്റെ പെണ്ണിന്റെ ചികിത്സയ്ക്ക് എന്തായി, കഴിയാറായോ? തോമസ് സാർ ചോദിച്ചു. 6 മാസം എന്നാ പറഞ്ഞത്, ഇതിപ്പോ 3 മാസമായിട്ടുണ്ട്. ഇന്ദ്രൻ അയാളോട് പറഞ്ഞു. നീ അവിടെ കൂടി ശ്രദ്ധിക്കണം ഇന്ദ്രൻ. മാത്യു ഇപ്പോ മതം പൊട്ടി ആനയെ കൂട്ടാണ്, എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, തോമസ് സാർ പറഞ്ഞത്. ഇന്ദ്രൻ ശരിയെന്ന പോലെ തലയാട്ടി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് തോമസ് സാറിന്റെ വീട്ടിലെത്തി. ഞാനെന്നാ ചെല്ലട്ടെ, സാർ വിളിച്ചാൽ മതി. ഇന്ദ്രൻ കാറിൽ നിന്നിറങ്ങി അവന് വണ്ടി എടുത്തോണ്ട് പറഞ്ഞു. പറഞ്ഞത് മറക്കണ്ട, തോമസ് സാർ പുഞ്ചിരിയോട് ഓർമ്മിപ്പിച്ചു. ഇന്ദ്രൻ തലയാട്ടിക്കൊണ്ട് ഹെൽമെറ്റ് എടുത്ത് വെച്ചുകൊണ്ട് വണ്ടിയെടുത്ത് അവിടെ നിന്നും പോയി. പപ്പ എന്തിനാ ഇന്ദ്രൻ ഇങ്ങനെ സഹായിക്കുന്നത്? അവനൊരു ഗുണ്ടയല്ലേ, വീട്ടിൽ കയറ്റി അവസാനം നമുക്ക് ദോഷം ചെയ്യും. ഇതിപ്പോ ഒരു പെൺകുട്ടിയുടെ കാര്യം വേണ്ട, ഇല്ലേ ഞാൻ സഹായിക്കില്ലായിരുന്നു. ഇന്ദ്രൻ പോകുന്നതും നോക്കിക്കൊണ്ട് ഇഷ്ടക്കേടോടെ അയാളുടെ മകൾ നാൻസി പറഞ്ഞു. തോമസ് സാർ മകളെ ഒന്ന് നോക്കി അവളെ ചേർത്ത് പിടിച്ചു. നിനക്കൊരു 2 വർഷം മുന്നേ ഞാനൊരു ആക്സിഡന്റായി തീരാറായി കിടന്ന് ഓർമ്മയുണ്ടോ നാൻസി? തോമസ് സാർ അവളോട് ചോദിച്ചു. അതൊക്കെ എന്തിനു പപ്പ ഇപ്പോൾ ഓർക്കുന്നേ? അന്ന് പപ്പയ്ക്ക് എന്തെങ്കിലും ആയിരുന്നേലേ ഞാനും മമ്മി കൂടി ചാവേണ്ടി വന്നേനെ. നാൻസി ആ ഓർമ്മയിൽ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ചാകാതിരിക്കാൻ വേണ്ടി ദൈവം എനിക്ക് രക്ഷകനായി കൊണ്ട് നിർത്തിയതാണ് അവനെ. ആ പാതിരാത്രി ഒരുപാട് വണ്ടികൾ കടന്നുപോയിട്ട് എന്നെ ആ കാറിൽ നിർത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇപ്പൊ എന്റെ ശരീരത്തിലൂടെ രക്തം തന്നു അവനാണ് ഇന്ദ്രന്റെ, നീ ഇപ്പൊ പറഞ്ഞ ഗുണ്ടയുടേത്. അവനില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനോ നീയോ റോസ്ലിയോ ഉണ്ടാവില്ലായിരുന്നു. അത്രയ്ക്കും കടപ്പാടുണ്ട് അവരോട്, തോമസ് സാറ് പറഞ്ഞത്. നാൻസി വിശ്വസിക്കാൻ കഴിയാതെ അയാളെ നോക്കി. അവൻ ഗുണ്ടയായത് അവൻ വേണമെന്ന് വെച്ചിട്ടല്ല, അവന്റെ സാഹചര്യം അതായിരുന്നു. പിന്നീട് അത് സ്വന്തം ജീവൻ രക്ഷിക്കാനായി. പക്ഷെ തെറ്റി തിരുത്താൻ തുടങ്ങിയ കാലം തൊട്ട് അവന്റെ കരുണയിൽ ജീവിക്കുന്നവർ, അവൻ ജീവൻ കൊടുത്തവർ ഈ നാട്ടിൽ മിക്കവരും ഇപ്പോൾ അവനോടുള്ളൊരു കടം വീട്ടൽ കൂടിയാണ് അവന് വേണ്ടി ചെയ്തതും ചെയ്യുന്നതും, തോമസ് സാറ് പറഞ്ഞുകൊണ്ട് അവിടുന്ന് കയറിപ്പോയി. നാൻസി കുറച്ചു നേരം കൂടി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു പോയ തെറ്റിന്റെ ആഴം മനസ്സിലായി കുറ്റബോധത്തോടെ അകത്തേക്ക് കയറി. ഇന്ദ്രൻ നേരെ വീട്ടിലേക്കാണ് പോയത്. വീട് തുറന്ന് അകത്തേക്ക് കയറി ടേബിളിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് സോഫയിലായിരുന്നു. ഒരു നിശ്വാസത്തോടെ അവൻ കഴിഞ്ഞതെല്ലാം ഓർത്തുപോയി. വീണ്ടും ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവൻ അവിടെ ഇരുന്നു. പറയ് സുധി. ഫോൺ റിങ് ചെയ്ത് ഇന്ദ്രൻ ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു. നീ ഇന്ന് സ്റ്റാൻഡിലേക്കില്ലേ? സുധി അവനോട് ചോദിച്ചു. ഞാൻ അത്യാവശ്യം ഒരിടം വരെ പോയിരുന്നു. എന്തേ? ഇന്ദ്രൻ ചോദിച്ചു. നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, നീ നമ്മുടെ കലങ്ങിന്റെ അടുത്തേക്ക് വാ, സുധി പറഞ്ഞത്. ഇന്ദ്രന്റെ നെറ്റി ചുഴിഞ്ഞു. എന്താണ് കാര്യം? അവൻ സോഫയിലേക്ക് നിവർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. തുടരും.